ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ പൊരിഞ്ഞടി. സംഭവം എന്തെന്ന് വെച്ചാൽ ജയിൽ നോമിനേഷനിടയിൽ ജിസേൽ അനുവിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനുവിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് ജിസേൽ പറഞ്ഞ കാര്യങ്ങൾ, തന്റെ പുറകെ നടന്ന് തന്റെ അനുവാദം കൂടാതെ തന്റെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടു പോകുന്നു, എല്ലാവരെയും കാണിക്കുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, ഇവിടെ biggboss തന്നതല്ലാതെ വേറെ ഒന്നും യൂസ് ആക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് കണ്ടുപിടിക്കാനാണ് നിന്റെ പുറകെ നടന്നത്. അപ്പോൾ ജിസേൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്റെ സാധനങ്ങൾ കട്ടെടുക്കാൻ വന്നു എന്ന രീതിയിൽ സംസാരിക്കും. അങ്ങനെ ഷാനവാസൊക്കെ ചോദിക്കുന്നു, നീ ചെയ്തത് ശരിയാണോ ജിസേൽ? മേക്കപ്പ് ഒന്നും യൂസ് ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീ പല തവണകളായിട്ട് അതെല്ലാം യൂസ് ആക്കി നിനക്ക് വാണിംഗ് എല്ലാം കിട്ടിയതല്ലേ? അപ്പോഴും ജിസേൽ അതൊന്നും തെറ്റല്ലെന്ന രീതിയിൽ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് അവിടെ സംസാരിക്കുന്നു. അങ്ങനെ പിന്നീട് ജിസേൽ പറയുന്നു, അനു ഇന്നലെ റൊട്ടി കട്ടെടുത്ത് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. അത് കേട്ടപ്പോൾ അനു പറയുന്നു, നീ കണ്ടോ നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത്, വെറുതെ അനാവശ്യം പറയരുത് ജിസേൽ എന്നൊക്കെ പറയുമ്പോൾ അനു കട്ടെടുത്തു എന്ന് ജിസേൽ അവിടെ ഉറപ്പിച്ച് പറയുന്നു. ഒടുക്കം ശൈത്യയും പിൻസിയും ആദിലെല്ലാം പറയുന്നു, അത് മോശമായി ജിസേൽ, അവൾ അത് ചെയ്തിട്ടില്ല, നീ എന്തിനാണ് കള്ളം പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനു വീണ്ടും ജിസേലിനോട് പറയുന്നു, നീ കണ്ടോ നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിന് നേരെ കൈയെല്ലാം ചൂണ്ടി ജിസേലിന്റെ കൈയെല്ലാം തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ കട്ടെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി കരയുന്ന അനുവിനെയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഒടുക്കം അനു പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോവാണ്, എനിക്ക് പറ്റിയതല്ലേ biggboss ഷോ, ഞാൻ പോവാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനു അവിടെ പൊട്ടിക്കരയുന്നു. അതുപോലെ തന്നെ അപ്പാനി അക്ബർ എല്ലാം പറയുന്നു ജിസേലിന് നേരെ anumol Physical assault ചെയ്തു, അതുകൊണ്ട് അനുവിന് നേരെ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. എന്താവുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇതിന്റെ പേരിൽ അനുവിനെ പുറത്താക്കുമോ എന്നെല്ലാം നോക്കാം. അപ്പോൾ കൂടുതൽ ഒഡ്സ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.